ഇവിടെ കുളത്തലുണ്ടാവുമ്പോഴത്തേനും മണ്ടിപ്പോയി ECG എടുക്കലും സ്കാനിങ് എടുക്കലും എക്സ്റേ എടുക്കലും തുടങ്ങും.
കാരണം ആകെ ബെഡ് കൂടെ ഒക്കെ ആകെ ആക്കണ്ടേ? 15 മിനിറ്റ് ഞാൻ ഡ്രസ്സ് മാറാൻ വന്നപ്പോഴത്തേന് കുട്ടി നോക്കി. അപ്പൊ ഞാൻ കുറെ ആട്ടി ആട്ടി ഇതായി കുട്ടി ലാസ്റ്റ് പേരും ഛർദ്ദിയാണ് മേത്ത് കൂടെ ആയത്. എന്റെ മേത്ത് കൂടി കുട്ടിന്റെ മേത്ത് കൂടി ആകെ ഛർദി. എനിക്കാണെങ്കിൽ ഒരു ട്രൗസർ ഇബ്രു ഇബ്രൊക്കെ വന്നുകാണ്ട് ഇങ്ങനെ തോണ്ട അവിടെ വേണ്ടി. അതെ, ഇവരിന്റെ കയ്യിൽ കുട്ടി ഉണ്ടല്ലോ, അപ്പൊ ഇവരെന്താണ് ഇങ്ങനെ തോണ്ടുക? ഉറപ്പാ?
ആണ്. ഇന്നാളെ അതേമാതിരി ഛർദിക്കുവാ. മിഞ്ഞാന്ന് ഛർദി, കാക്കൂന്റെ മേത്ത് കൂടെ ഛർദിച്ചിട്ട്.
അതെന്താ എനിക്ക് അങ്ങനെ ഒരു ടോക്ക്?
ഞാൻ ഇറങ്ങാറാകാം.
ഞാൻ ഇടങ്ങേറാക്കിയാണ്ട്.
നല്ല ഇറങ്ങാറാക്കുന്നുണ്ട്, സത്യം പറയാലോ.
അതുകൊണ്ടോ?
അത്.
കച്ചറ കൂടിയ പൂസു.
ഇവനോട് നല്ല.
എന്താ ഇജ്ജടങ്ങിക്കൂല? ഇജ്ജടങ്ങി നിൽക്കും. അവിടെ കറണ്ടിന്റെ പണി ആയതുകൊണ്ട് കുട്ടികളൊക്കെ കണ്ട്. അപ്പൊ അനുവും ചിഞ്ചും പറയണെന്ന് വെച്ചാൽ കുട്ടികളെ അവിടെ നിർത്തണ്ട.
ഞാൻ മുടി വലിച്ച പല്ല് വേദനിച്ചു. ഞാൻ ഞങ്ങളെ മുടി വലിച്ചിട്ട് എന്താ കാര്യം? ഓന്റെ പല്ല് വേദനല്ലേ, ഞങ്ങളെ വേദനല്ലല്ലോ.
ഞാൻ രണ്ടെണ്ണം വരാണ്ട്, എന്നിട്ട് ഇവിടുന്ന് ഓളും പോകും. ഇതൊക്കെ ബാലവാടി. ഇങ്ങനെ ഒരു തറവാടിച്ച് വേണ്ട. തറവാട് ഇമ്മാരി പറയാൻ നോക്കും.
ഓരോ
കുട്ടിയായി നോക്കണം.
ഓരോ
ഇച്ചര കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയുടെ.
അപ്പൊ ജിബ്രാന് അങ്ങനെ എലിമിനേറ്റ് ആയിരിക്കുകയാണ് ഗൈസ്. ട്ടോ, അന്ന് നോമിനേറ്റ് ചെയ്യാൻ പല കാരണങ്ങളുണ്ട്. സ്വഭാവം ശരിയില്ല, നിലപാടില്ല, നിലവാരമില്ല.